മൂത്തകുന്നം SNM training കോളേജിലെ 2024-2025 അധ്യയന വർഷത്തെ കോളേജ് യൂണിയന്റെയും ആർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം നടന്നു. പ്രശസ്ത എഴുത്തുകാരനും കോളമിസ്റ്റുമായ രാംമോഹൻ പാലിയത്ത് കോളേജ് യൂണിയനും ചലച്ചിത്ര പിന്നണി ഗായകൻ മിഥുൻ സുരേഷ് ആർട്സ് ക്ലബ്ബ് പ്രവർത്തനങ്ങളും ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിലുണ്ടായിരുന്ന കാലത്ത് വേറൊരു സമുദായത്തിൽപ്പെട്ട ആളെ ഈ സഭയുടെ അഡ്വൈസറാക്കണമെന്ന നിലയ്ക്ക് ഞാനിവിടെ മാനേജറായിരുന്ന രാമൻ സാറിനൊക്കെ കാണാമെന്ന് ഓർക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. ആ മാല്യങ്കര അങ്ങനെ രക്ഷപ്പെട്ടതാണ്. ആ കോളേജ് അവിടെ വന്നതുകൊണ്ടാണ് ആ സ്ഥലം വികസിച്ചത്. അപ്പൊ അങ്ങനെയുള്ളൊരു ക്രാന്തദർശിത്വം, ഒരു ദീർഘവീക്ഷണം കൂടിയുണ്ട്. അപ്പൊ പക്ഷേ സഭ HMDP സഭ ചെയ്തെങ്കിലും കേരളത്തിലെ സർക്കാരിന് അത് ചെയ്തില്ല. EMSനെയൊക്കെ പോലെ ഓവർ റേറ്റഡ് ആയിട്ടുള്ള മുഖ്യമന്ത്രിമാർക്ക് അത് സാധിച്ചില്ല. കേരളത്തിനെ ഒരു ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബായിട്ട് 2024-ൽ പോലും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. പിന്നീട് UG കാലഘട്ടത്തിലൊക്കെയാണ് അത് കുറച്ചും കൂടെയൊക്കെ എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പറയുന്ന പോലെ ടീച്ചേഴ്സായിട്ട് നിയമനം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പിള്ളേരായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ കുറച്ചും കൂടെ അടിപൊളിയാക്കാനായിട്ട് ശ്രമിക്കണം എന്നുള്ള റിക്വസ്റ്റ് എനിക്കുണ്ട്. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ആർട്സ് ക്ലബിന്റെ ഇനോഗ്രേഷൻ ഔദ്യോഗികമായി നിർവഹിച്ചു.
ധ്വനി 2024 എന്ന പേരിൽ വിദ്യാർത്ഥി യൂണിയന്റെ ലോഗോ പ്രകാശനവും നടന്നു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിന് വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സൺ ബിശ്വാസ് ബൈജു KP അധ്യക്ഷത വഹിച്ചു. HMDP സഭാ president KV Ananthan master, secretary KS Balasubramaniam, college manager D Madhu, principal doctor Susmitha PS, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് സജു PS, MEd വിഭാഗം മേധാവി doctor CK Sankaran Nair, staff adviser doctor KS Krishnakumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കോളേജ് വിഭാഗത്തിലെ മൂത്ത സന്താനമാണ് BEd college. അത് കഴിഞ്ഞാണ് SNM arts കോളേജും എഞ്ചിനീയറിംഗ് കോളേജും അതുപോലെ തന്നെ അവിടെ നമ്മുടെ അടുത്ത കോളേജ്. ഈ കോളേജ് അപ്പം ഇതിൽ മൂത്ത സന്താനം എന്നുള്ള നിലയ്ക്ക് ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. വലിയ പ്രാധാന്യം മാത്രമല്ല, ഇവിടെ 10 കൊല്ലക്കാലം ശ്രീ സുകുമാർ അഴീക്കോട് പ്രിൻസിപ്പലായിരുന്നു എന്നുള്ളത് വലിയൊരു അഭിമാനത്തോടു കൂടിയാണ് നമ്മളൊക്കെ ഓർക്കുന്നത്.
ഇന്ത്യയിലുണ്ടാവില്ല. മാത്രമല്ല, ഈ പറയുന്ന പെരിയാറിന്റെ കൈവഴികൾക്ക് അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ഈ ആരാധനാലയങ്ങൾ നടുക്കൊരു പുഴയുണ്ടെന്ന് പോലും മറ്റുള്ളവർക്ക് മനസ്സിലാവാത്ത രീതിയിലാണ് അത്ര അടുത്ത. മുതിർത്തുകാരും നമ്മളുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്, ഒരുപാട് നല്ല രീതിയിൽ ഒരുമിച്ച് പോകുന്നവരാണ്. നമ്മുടെ ഉത്സവത്തിന് അവരവിടെ വിളക്കുകൾ കത്തിക്കും, വെടിക്കെട്ട് നടത്തും. അവരുടെ പള്ളിനാളിന് നമ്മളിവിടെ വിളക്കുകൾ കത്തിക്കും. അത്രയും യോജിച്ചു പോകുന്നൊരു സമൂഹമാണ് നമ്മുടെ.
വൈകിയാണെങ്കിലും വളരെ ഉജ്ജ്വലമായിട്ട് തന്നെ നമ്മുടെ യൂണിയന്റെയും ആർട്സ് ക്ലബിന്റെയും ഇനോഗ്രേഷൻ ഇന്നിവിടെ നടത്തപ്പെട്ടിരിക്കുകയാണ്. ഉദ്ഘാടനം വൈകിയെന്നേ ഉള്ളൂ. യൂണിയന്റെ പ്രവർത്തനങ്ങൾ വളരെ നന്നായി തന്നെ കോളേജിൽ നമ്മുടെ ചെയർപേഴ്സൺ വിശ്വാസിന്റെയും സെക്രട്ടറി ദേവികയുടെയും നേതൃത്വത്തിൽ ഇടതടവില്ലാതെ ഓരോ പ്രോഗ്രാമുകളായി നന്നായി തന്നെ കോളേജിൽ നടന്നു പോകുന്നുണ്ട്.
Association of Indian University Chennai SRM യൂണിവേഴ്സിറ്റിയിൽ സംഘടിപ്പിച്ച സൗത്ത് സോൺ യൂത്ത് ഫെസ്റ്റിവലിൽ മിമിക്രിയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ അന്നദ എയെ ഉപഹാരം നൽകി ആദരിച്ചു. കോളേജ് സ്പോർട്സ് മീറ്റിൽ പുരുഷ വിഭാഗം വ്യക്തിഗത ചാമ്പ്യൻ അഭിഷേക് വി ആർ, വനിതാ വിഭാഗം വ്യക്തിഗത ചാമ്പ്യൻ ശ്രീപ്രിയ കെ എസ് എന്നിവരെയും ആദരിച്ചു. സയൻസ് ക്ലബ്ബ് മാഗസിൻ പ്രകാശനം, അന്നദയുടെ മിമിക്രി അവതരണം, ഫിസിക്കൽ സയൻസ് വിദ്യാർത്ഥികൾ നിരഞ്ജന സി വി, അനഘാമോൾ ടി എൻ, മാളവിക വി എസ് എന്നിവരുടെ നൃത്താവതരണം എന്നിവയും നടന്നു. യൂണിയൻ ജനറൽ സെക്രട്ടറി ദേവിക ദാസ് സ്വാഗതവും ആർട്സ് ക്ലബ്ബ് സെക്രട്ടറി നിരഞ്ജന സി വി നന്ദിയും പറഞ്ഞു.